അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ചാലോട് വില്ലേജ് സമ്മേളനം പനയത്താമ്പറമ്പ് നടന്നു. ജില്ലാ പ്രസിഡന്റ് കെ പി വി പ്രീത ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ അനുമോദിച്ചു.
അതെന്ത് കണ്ട് നൃശംസതയുടെ ആൾരൂപമായി തീരുന്നു എന്നുള്ളതിന്റെ ചിത്രമാണ് രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തെട്ടാം തീയതി ഗുജറാത്തിലെ ഗോദ്രയിലെ വംശ വംശീയ കലാപത്തിന്റെ ഭാഗമായി സ്ത്രീകളുടെ പങ്ക് എന്തായിരുന്നു എന്ന ചോദ്യത്തിന് ഉത്തരമായി വരുന്നത്. അതല്ല, അതുമാത്രമല്ല, മണിപ്പൂരിൽ ഈ വർഗീയ കലാപം നടക്കുമ്പോൾ അവിടെയും വർഗീയവാദികളായ സ്ത്രീകൾ കലാപകാരികളുടെ കൂടെ നിന്ന് കലാപത്തിന്, സച്ചിദാനന്ദൻ പറഞ്ഞതുപോലെ, മുലപ്പാൽ കൊണ്ട് തീ ആളിക്കത്തിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചവരാണ് ഇന്ത്യ രാജ്യത്തെ വർഗീയവാദികളായ സ്ത്രീകളെന്ന് നമുക്കവരോട് പറയാൻ കഴിയണം. അവരാണ് പമ്മി പമ്മി നമ്മുടെ ഇടയിലേക്ക് പുതിയ രൂപത്തിൽ വിശ്വാസത്തിന്റെയും ഭക്തിയുടെയും രൂപത്തിൽ വന്നു ചേരുന്നത്. അവർ യഥാർത്ഥ വിശ്വാസികളല്ല, അവർ യഥാർത്ഥ ഭക്തകളല്ല, അവർ വർഗീയവാദികളാണ് എന്ന് തിരിച്ചറിയാൻ കഴിയുന്നിടത്താണ് ജനാധിപത്യ മഹിളാ association.
Village president K V Sheeja അധ്യക്ഷയായി. സെക്രട്ടറി വി വി വനജാക്ഷി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. V Sathi, Shobhana, K V Mini, Roja, Sreeja, P V Dineshan, P K Sukesh എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ S S L C, plus two തുല്യതാ പരീക്ഷാ വിജയികളെ അനുമോദിക്കുകയും പാലിയേറ്റീവ് നഴ്സ്, ആശാ വർക്കർ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവരെ ആദരിക്കുകയും ചെയ്തു. പുതിയ ഭാരവാഹികളായി വി വി വനജാക്ഷി സെക്രട്ടറിയായും കെ വി ഷീജയെ പ്രസിഡന്റായും പി ഷൈജയെ ട്രഷററായും തിരഞ്ഞെടുത്തു. Gramika News, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.